എല്ലാവർക്കും നമസ്കാരം. H S A ഏറ്റവും ഫീസ് കുറച്ച സ്ഥാപനമാണ് MASTER KEY ACADEMY. ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നു. ഇപ്പോൾ ഓൾറെഡി പഠിക്കുന്ന കുട്ടികളുടെ പല ഫ്രണ്ട്സുകളും റിലേറ്റീവ്സും ഒക്കെ നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഒരുപാട് വെറൈറ്റി കോഴ്സുകൾ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അവരെല്ലാവരും തന്നെ പി ജി ഉള്ളവരും ബി എഡ് ഉള്ളവരും ktet ഉള്ളവരും എല്ലാവരും തന്നെ നമ്മുടെ മാസ്റ്റർ കീ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സന്തോഷം. മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്താൽ പോരാ, നന്നായി പഠിക്കുകയും വേണം. ലിനു കുരുവിള അറിയാം, എന്താണ് ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷ ഒന്നാം റാങ്ക് നേടിയതാണ്, അത് അവസാന ശ്രമത്തിൽ. അതേ കണക്ക് എട്ടു പേർ നമ്മുടെ KERALA PSC സിയിൽ ഒന്നാം റാങ്ക് നേടിയതാണ് മാസ്റ്റർ കീ അക്കാഡമിയിലൂടെ. ഞങ്ങളുടെ ഫസ്റ്റ് ഒന്നാം റാങ്കായിരുന്നു ലിനു കുരുവിള. നിങ്ങൾ മനസ്സിലാക്കണം, MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിൽ ആ കുട്ടി വിശ്വസിച്ചു, പഠിച്ചു, ഒന്നാം റാങ്ക് നേടി. അതേ കണക്ക് ഇപ്പോൾ ആയിരങ്ങൾ. നിങ്ങളോട് പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്താൽ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ. അതിലൊന്ന്, ഞങ്ങൾ നൽകുന്ന എല്ലാ ക്ലാസ്സുകളും കാണണം. ഈ വീഡിയോ ക്ലാസ്സുകൾ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് യൂട്യൂബിലേക്ക് പോകും. ഒരറിവും ചെറുതല്ല. യൂട്യൂബിൽ ക്ലാസ് കണ്ടു, മാക്സിമം നിങ്ങൾ അറിവ് അറിവെടുത്തോ. പക്ഷേ ഒറ്റ കാര്യമുണ്ട്, മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ്സുകൾ മുഴുവനും കാണണം. ചില കുട്ടികൾ പറയുന്ന കാര്യമാണ്, സാറേ യൂട്യൂബിൽ ചില തർക്കങ്ങളൊക്കെ വരുമ്പോൾ പറയാണ്, യൂട്യൂബിൽ അതിനേക്കാൾ നല്ല ക്ലാസ് ഉണ്ടല്ലോ, മാസ്റ്റർ കീ അക്കാഡമിക്കൽ നല്ല ക്ലാസ് ഉണ്ടല്ലോ എന്ന് പലരും പറയും. പക്ഷേ ഞങ്ങൾ പറയുന്ന കാര്യം, ഞങ്ങൾ ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് ഞങ്ങളെ വിശ്വസിച്ച് ജോയിൻ ചെയ്യുന്നവർക്ക് ഒന്നാം റാങ്ക് കിട്ടാൻ വേണ്ടിയാണ്, ഉയർന്ന റാങ്ക് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് എട്ട് പേർക്ക് ഒന്നാം റാങ്ക് കിട്ടിയത്. അവരാരും യൂട്യൂബുകൾ മാത്രം കണ്ടുപഠിച്ചവരല്ല, അവർ കൃത്യമായി മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്തവരാണ്. ഞങ്ങളുടെ എക്സാമുകളും സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമി ക്ലാസ്സുകൾ നന്നായി കാണുക, എല്ലാ ക്ലാസ്സുകളും കാണുക. രണ്ട്, സ്റ്റഡി പ്ലാൻ കൃത്യമായി ഫോളോ ചെയ്യുക. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ലക്ഷ്യം വേണം. മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റഡി പ്ലാൻ ഇന്ന് ഇതാണ്, എനിക്കിത് പഠിച്ചു തീർക്കണം, എനിക്കിത് വൈകുന്നേരം എക്സാം ഉണ്ട്, എനിക്കിത് പഠിച്ചു തീർക്കണം, ആ ഒരു കോൺഫിഡൻസ് മനസ്സിലേക്ക് വരണം. അതാണ് സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യണം. രണ്ട്, എക്സാം എഴുതണം. എത്ര മഴ ആയിക്കോട്ടെ, എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഒൻപത് മണിക്ക് മാസ്റ്റർ കീ അക്കാഡമി എക്സാം ഉണ്ടത് എഴുതണം. എങ്ങനെ എഴുതണം? പഠിച്ചിട്ട് എഴുതണം. ചുമ്മാതെ ഒരു കാര്യമില്ല, ചുമ്മാതെ ഒരു കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിട്ട് വേണം എഴുതാനായിട്ട്. ഡൗട്ട്, എക്സാം എഴുതുമ്പോൾ ഡൗട്ടുണ്ട്, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്, ഒരു കാരണവശാൽ മാറ്റി വെക്കരുത്. ബുക്കിൽ എഴുതുക. അത് നിങ്ങൾ ഒന്നുകിൽ അധ്യാപകരോട് ചോദിച്ചാൽ അന്ന് അത് കറക്റ്റ് ചെയ്ത് മാറ്റുക, മെന്റർ കാണും, മെന്ററോട് ചോദിക്കുക, കറക്റ്റ് ചെയ്യുക. ഒരെണ്ണം മാറ്റി വെക്കുന്നു, നാളെ രണ്ടാകും, മൂന്നാകും, അവസാനം എക്സാം ആകുമ്പോഴത്തേക്ക് ഒരു ബുക്ക് നിറച്ച് ഡൗട്ടായിട്ട് മാറും. അങ്ങനെ പാടില്ല. ഡൗട്ടുകൾ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകുക. പിന്നെ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കണം. എന്താ അത്? ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്താൽ ഗുണം, ഡൗട്ടുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അധ്യാപകരോട് ചോദിക്കാം, ഡയറക്റ്റ് കിട്ടും. ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയി പോകാം. പുതിയ പരീക്ഷാ രീതി മനസ്സിലാക്കണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ പരീക്ഷാ രീതിയിൽ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നൂറ് ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് കരുതി തന്നെ പോവുക. നൂറ് ചോദ്യങ്ങളും നന്നായി വായിക്കണം എന്ന രീതി മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് വേണം പോകാനായിട്ട്. കാര്യം എന്താ, നാലോ അഞ്ചോ സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ നിങ്ങൾ അവൻ പതറത്തില്ല. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളെന്ന് പറയുന്നത് നന്നായിട്ട് കാര്യങ്ങൾ ബോധ്യമുള്ളവർക്ക്, നന്നായിട്ട് അറിവ് സമ്പാദിച്ചവർക്ക് എളുപ്പമായിരിക്കും. അതേ കണക്ക് നിങ്ങളും വരിക. ഞങ്ങളപ്പോൾ എന്ത് ചെയ്യാം, മാക്സിമം ക്വസ്റ്റ്യനുകൾ കൊണ്ട് ചെയ്യിപ്പിക്കാം. അവസാനത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒന്നാം റാങ്ക് നേടണമെന്ന് മനസ്സിൽ കരുതി പഠിക്കണം. ചില കുട്ടികളുണ്ട് എന്നോട് ചോദിക്കുന്ന കാര്യം, സാറേ പഠിച്ചാൽ കിട്ടുമോ സാറേ? ചോദ്യം ചോദ്യം ഇതാ, സാറേ പഠിച്ചാൽ കിട്ടുമോ? തിരിച്ച് ചിന്തിക്കണം, പഠിച്ചാൽ എനിക്ക് കിട്ടും, പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടുമെന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകണം. നിങ്ങൾ ഈ എട്ട് കാര്യങ്ങളും ചെയ്താൽ ഉറപ്പാണ് റാങ്ക് ലിസ്റ്റ് വരുമ്പം ഉയർന്ന റാങ്ക് നിങ്ങൾക്കുണ്ടായിരിക്കും, നിങ്ങൾക്ക് ജോലി കിട്ടും. ഞങ്ങളൊപ്പമുണ്ട്, മാസ്റ്റർ കീ അക്കാദമി ഒപ്പമുണ്ട്. ക്രാഷ് കോഴ്സ് വെറും ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.